ഡോക്ടർ, എൻ്റെ കണ്ണിലെ കാറ്ററാക്ട് സർജറി കഴിഞ്ഞാൽ എത്ര ദിവസം വിശ്രമം വേണ്ടി വരും?
താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ അഥവാ phacoemulsification with intraocular lens implantation എന്ന സർജ സർജിക്കൽ പ്രൊസീജിയറിന് ഓപ്പറേഷന് ശേഷം അഞ്ച് ദിവസത്തെ വിശ്രമമാണ് അഡ്വൈസ് ചെയ്യുന്നത്. ഈ അഞ്ച് ദിവസങ്ങളിൽ പേഷ്യൻ്റ് ചെയ്യാൻ പറ്റാത്ത രണ്ടോ മൂന്നോ കാര്യങ്ങളേ ഉള്ളൂ. ഓപ്പറേഷൻ ചെയ്ത വശത്തോട്ട് ചരിഞ്ഞ് കിടക്കാൻ പാടില്ല. ഓപ്പറേഷൻ ചെയ്ത കണ്ണിൽ നല്ലതുപോലെ തിരുമാൻ പാടില്ല. മുഖത്ത് വെള്ളമൊഴിക്കുകയോ തല നനയ്ക്കുകയോ ചെയ്യാൻ പാടില്ല. മേല് കുളിക്കാം, ടി വി കാണാം, പഴയ കണ്ണാടി വെച്ച് പത്രം വായിക്കാം, അത്യാവശ്യത്തിനൊരു കാപ്പിയോ ചായയോ ഇട്ട് കുടിക്കാം. ഇതെല്ലാം പോസ്റ്റ് ഓപ്പറേറ്റീവായിട്ട് ചെയ്യുന്നതാണ്. പണ്ടേത്തെ പണ്ടത്തെ സർജിക്കൽ രീതി പോലെയല്ല താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ. ഇതിനുള്ള റെസ്ട്രിക്ഷൻസും വളരെ കുറവാണ്.